എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ അതിഥി ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള മായസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതേസമയം തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ റിച്വലും അതോടൊപ്പം തന്നെ നിങ്ങൾക്കുള്ള സന്ദേശവുമാണ്, അതുമായിട്ട് മാനിഫെസ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം കാര്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിതിൽ ആവശ്യമുള്ളത് ഒരു ബേ ലീഫാണ്. അപ്പോൾ ബേ ലീഫ് എടുക്കുമ്പോൾ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നത് ഇതുപോലെ ചെറിയ തുളകളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സൈഡ് മുറിഞ്ഞതോ അങ്ങനെയുള്ളത് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. പക്ഷേ ഒരു പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ എല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ അങ്ങനെ വെറി ആവേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ എനർജിയും അത് ആ യൂണിവേഴ്സിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന ഇൻറ്റൻഷൻസും സ്ട്രോങ് ആണെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് പ്രാവർത്തികമാവും. ചില ആളുകൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ മാനിഫെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് അനിവാര്യമായിട്ട് വരുന്ന കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അഫക്റ്റ് ആയേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷനാണ് ബേ ലീഫ് മാനിഫെസ്റ്റേഷൻ. ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടാവും. പൊതുവേ പലരും ചെയ്യുന്ന ബേ ലീഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് ഒരു ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് സ്പിരിച്വൽ ഹീലിംഗ് ടാരറ്റ്സിൽ. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മാനിഫെസ്റ്റേഷൻ എന്താണെന്നുള്ളത് ഇത് ബേ ലീഫിൽ എഴുതിയതിനു ശേഷം നമ്മളത് കത്തിച്ച് കളയുക എന്നുള്ളതാണ്. ആ ഒരു മാനിഫെസ്റ്റേഷൻസ് പറയുന്നത് ഇപ്പോൾ പല മാനിഫെസ്റ്റേഷൻസിൻ്റെയും എഫക്റ്റ് എന്ന് പറയുന്ന പല ആളുകളുടെ സിറ്റുവേഷൻസും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. അപ്പോൾ ഈ ബേൺ ചെയ്യുന്നത് പൊതുവേ ആളുകൾക്ക് കോമൺ ആയിട്ട് അറിയുന്ന ഒന്നാണ്. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ബേൺ ചെയ്യുന്നില്ല. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റൻഷൻ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെങ്കിൽ, പ്രത്യേകിച്ച് എളുപ്പം നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ഇൻറ്റൻഷൻസ് അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻസിലൂടെ പെട്ടെന്ന് നടക്കാവുന്ന കാര്യങ്ങൾക്ക് പലരും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇവിടെ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ, അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു എന്താണ് ഒരു 2 ലക്ഷം രൂപ വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അടുത്ത് അതല്ലെങ്കിൽ കടമോ അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് നോക്കുമ്പോൾ അതൊരു വലിയ തുകയാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ചൊരു എത്രയാണ് വളരെ വലിയ തുക, പക്ഷെ അത് നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നീലപ്പേന എടുക്കാം. നീല അല്ലെങ്കിൽ പച്ച പേന എടുക്കുന്നതാണ് ഉത്തമം. ഇതുപോലുള്ള, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ റിലീസിങ് മാനിഫെസ്റ്റേഷൻ ഉണ്ട്, അത് കുറച്ച് വ്യത്യസ്തമായിരിക്കും. എന്നാലും എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്ന് ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് മെയിനായിട്ട്. അത് മാനിഫെസ്റ്റേഷൻ എനർജി സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഒന്ന്. അപ്പോൾ നമ്മൾ ഇതിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു തുക ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് എന്നുള്ളത് അത് നിങ്ങളുടെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏത് ഭാഷയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. I received എത്രയാണെന്ന് വെച്ചാൽ എമൗണ്ട്, പിന്നെ thank you universe എന്നുള്ളത് എഴുതുക. എന്നിട്ട് അതിൻ്റെ താഴെ നിങ്ങളുടെ പേരും എഴുതുക. സോ ഇത് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, I received എത്ര എമൗണ്ട് ആണെന്നുള്ളത് എഴുതുക. അത് നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള രീതിയിലായിരിക്കണം എഴുതേണ്ടത്. അതായത് സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളത്, thank you universe എന്നുള്ളതും എഴുതുക. അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ട ദൈവമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അത് എഴുതാം. അതിന് താഴെയായിട്ട് നിങ്ങളുടെ മുഴുവൻ പേരും എഴുതുക, ഫുൾ നെയിം എഴുതുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ ഒന്ന്, നിങ്ങൾ ഒന്നുകിൽ 21 ഡേയ്സിലത്തേക്ക് നിങ്ങളിത് സൂക്ഷിക്കാം. അതല്ല എങ്കിൽ പൗർണമി ഈ ഫുൾ മൂൺ തുടങ്ങി അടുത്ത ഫുൾ മൂൺ വരെയുള്ള ദിവസം സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടുന്ന ഒന്ന്, ഇത് നിങ്ങൾ എഴുതിയതിനു ശേഷം നമ്മൾ റേക്കി ചെയ്യുന്നവരാണെങ്കിൽ റേക്കി ഹീലിംഗ് ചെയ്യാം. അതല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ഇൻറ്റൻഷൻസ് പറയുക. നിങ്ങളത് മൈൻഡിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ഒരു ഇൻറ്റൻഷൻ, ആ തുക നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അത് നിങ്ങൾ ചെറിയ മെഡിറ്റേഷൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു റേക്കി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ എനർജി അതിലേക്ക് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുക റേക്കി ചെയ്യുമ്പോൾ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ബേ ലീഫ് നിങ്ങളുടെ എവിടെയാ കട്ടിലിൻ്റെ അല്ലെങ്കിൽ അത് തലയണയുടെ താഴെയായിട്ട് വയ്ക്കുക. അത് വെച്ചതിന് ശേഷം ഒന്നുകിൽ നിങ്ങളത് 21 ഡേയ്സ് അവിടെ തന്നെ വയ്ക്കുക സ്ഥിരമായിട്ട്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഫുൾ മൂൺ തുടങ്ങി അടുത്ത ഫുൾ മൂൺ വരെയുള്ള ടൈമിൽ വയ്ക്കാം. ന്യൂ മൂണിനാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, ന്യൂ മൂൺ തുടങ്ങി അടുത്ത ന്യൂ മൂൺ വരെയുള്ള ടൈമിലും ചെയ്യാം. അല്ലെങ്കിൽ ഈ എപ്പോഴാണ് തുടങ്ങുന്നത് ആ ഒരു ടൈം പീരീഡ് വേണ്ടെങ്കിൽ ഇന്ന് തുടങ്ങുകയാണെങ്കിൽ 21 ഡേയ്സ് എന്നുള്ളൊരു കണക്കിൽ ചെയ്യാം. 51 ഡേയ്സും ചെയ്യാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ട് ചെയ്യാം. പിന്നെ ഈ ഹീലിങ്സ് ഒക്കെ ചെയ്യുന്നവരൊക്കെ റേക്കി അറിയാവുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും അത് കയ്യിലെടുത്തിട്ട് നിങ്ങൾ റേക്കി ഹീലിംഗ് ചെയ്തിട്ട് തിരിച്ചു വയ്ക്കാം. അല്ലാത്തവരാണെങ്കിൽ നിങ്ങളത് കയ്യിലെടുത്ത് നേരത്തെ കാണിച്ച പോലെ ഇതുപോലെ നിങ്ങളുടെ ഇൻറ്റൻഷൻസ് മൈൻഡിൽ വിഷ്വലൈസ് ചെയ്തിട്ട് തിരിച്ചു വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്യുക. അപ്പോൾ ഫുൾ മൂൺ ടു ഫുൾ മൂണാണ് അല്ലെങ്കിൽ 21 ഡേയ്സ് ആണെങ്കിൽ ആ ദിവസം എൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചു എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം, അതായത് ഒരു സംശയമോ നെഗറ്റിവിറ്റിയോ ഉണ്ടാവരുത്, ആഗ്രഹം സഫലീകരിച്ചു എന്നുള്ള thank you എൻ്റെ വിഷ് നടത്തി തന്നതിന് എന്നുള്ളൊരു ഇൻറ്റൻഷൻ മൈൻഡിൽ വെച്ചിട്ട് ഈ ഒരു ബേ ലീഫ് നിങ്ങൾ കത്തിച്ചു കളയുക. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കത്തിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്നത് ഇതിൻ്റെ ഈ ഭാഗത്ത് പിടിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് പിടിക്കുക, കൈ കൊണ്ട് പിടിക്കാതെ. എന്നിട്ട് നമ്മളത് കത്തിക്കുക. അപ്പോൾ ഇത് ഫുള്ള് ഇവിടെ വരെ കത്തി പോകണം. അപ്പോൾ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട് അവരിങ്ങനെ കുറച്ച് കത്തിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ കത്തിക്കും, ആ ഒരു രീതിയല്ല. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പിടിക്കാതെ എന്തെങ്കിലും ഇപ്പോൾ ഐബ്രോ പ്ലക്ക് ചെയ്യുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടിങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾ കത്തിക്കുക. അത് ഫുള്ള് ഇവിടെ വരെ കത്തിപ്പോകണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചാരം നിങ്ങൾ കയ്യിലെടുത്തിട്ട് ഇതുപോലെ കുറച്ച് കയ്യിൽ ആ ചാരം കയ്യിലെടുത്തിട്ട് പുറത്തേക്ക് ഊതിക്കളയുക. യൂണിവേഴ്സിലേക്ക് നിങ്ങളത് സമർപ്പിക്കുന്നു, തിരിച്ച് യൂണിവേഴ്സിലേക്ക് അത് സമർപ്പിക്കുന്നു. അതായത് നിങ്ങളത് നിങ്ങളുടെ വിഷ് നിങ്ങൾ സാധ്യമായി എന്നുള്ളതാണ് ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏത് തരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ ആണെങ്കിലും റിസീവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ മൂന്നെണ്ണത്തിൽ ചൂസ് ചെയ്യാം. നമ്പർ 1, നമ്പർ 2, നമ്പർ 3. ഇതിലേതെങ്കിലും നമ്പർ നിങ്ങൾ മനസ്സിൽ പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിൽ വരുന്ന നമ്പർ ഏതാണോ അത് ചൂസ് ചെയ്യാം. ഫേവറേറ്റ് നമ്പേഴ്സ് ചൂസ് ചെയ്യാതിരിക്കുക. ചില ആളുകൾ പറയാറുണ്ട് ഫസ്റ്റ് ആണ് നമ്പർ 1 അല്ലെങ്കിൽ നമ്പർ 2 ആണ് എൻ്റെ ഫേവറേറ്റ്, അതുകൊണ്ട് അങ്ങനെ ഫേവറേറ്റ് നമ്പർ വൈസസ് അല്ല ഇവർ ചൂസ് ചെയ്യണത്. നിങ്ങൾ പെട്ടെന്ന് എന്താണോ മനസ്സിൽ വരുന്നത് നിങ്ങൾ ഒരു നിമിഷം കണ്ണടച്ച് നോക്കുക, അത് ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എങ്ങനെയുള്ളതായിരിക്കും, അതെങ്കിൽ മാനിഫെസ്റ്റേഷൻ നടക്കുമോ അതുപോലുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് വളരെ ഫാസ്റ്റ് മാനിഫെസ്റ്റേഷനാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ 21 ഡേയ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപക്ഷെ 21 ഡേയ്സിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ 21 ഡേയ്സ് അവസാനിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ ഇതിനു മുമ്പും മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം എന്നുള്ളത് കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന്. പിന്നെ നമ്പർ 2 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്, ടെമ്പറൻസ് എനർജിയാണ്. ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസും ഒറ്റയടിക്ക് അല്ലെങ്കിൽ വൺ ഡേ മാനിഫെസ്റ്റേഷൻസ് നിങ്ങൾക്ക് സാധ്യമാകുന്ന കാര്യമല്ല. ചിലപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് പലതും ചെയ്യുക, ഇന്നത് ചെയ്താൽ 24 മണിക്കൂറിനുള്ളിൽ ഫലം, ആ ഒരു അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ആളുകൾ പറയും. നെക്സ്റ്റ് ഡേ ഇതേ സമയം ഇത് കഴിഞ്ഞൊരു 24 മണിക്കൂറിനുള്ളിൽ കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാബല്യത്തിൽ വരാറില്ല. അങ്ങനെയുള്ള ഒത്തിരി വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ട്രൈ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടെ എനർജി വളരെ ബാലൻസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ രക്തം വന്ന ഒരു എനർജിയാണ്. അപ്പോൾ അതിന് ടൈം എടുക്കും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളത് മറന്ന് പൂർണ്ണമായിട്ടും മറന്നു പോയി കഴിയുമ്പോഴായിരിക്കും ആ കാര്യം നടക്കുന്നത്. അപ്പോഴായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെ ഫൈനലി കാര്യം നടന്നു, ആ ഞാൻ അന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങളുടെ കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് പൊതുവെ നിങ്ങളുടെ വളരെ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സെൽഫ് റിയലൈസേഷൻ, നിങ്ങൾ വളരെയധികം സ്പിരിച്വൽ അവേക്കനിങ് ഉള്ളൊരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വേണ്ടി വരാറില്ല. കാരണം നിങ്ങൾ ഇന്നൊരു അതായത് നമ്മൾ യൂഷ്വൽ ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ റിച്വൽസ് വേണ്ടി വരാറില്ല. കാരണം നിങ്ങൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വെറുതെ നിങ്ങൾ ക്ഷേത്രത്തിലോ പള്ളികളിലോ പോയി പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്ന കാര്യങ്ങൾ പലതും നിങ്ങൾ ദൈവാനുഗ്രഹം എന്ന് പറയുന്ന ഇതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പലതും അങ്ങനെ സംഭവ്യമാകുകയാണ് ചെയ്യുന്നത്. മാനിഫെസ്റ്റേഷൻസ് വലിയ രീതിയിൽ ചെയ്യേണ്ടി വരാറില്ല, വന്നിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അതിനു മുമ്പ് തന്നെ പല കാര്യങ്ങളും സംഭവ്യമാകുന്നു എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നത്. ഒന്നുകിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത്, അതല്ല എങ്കിൽ നിങ്ങൾ കാത്തിരിക്കാൻ ക്ഷമയുള്ളൊരു വ്യക്തിയാണ്, വലിയ രീതിയിൽ അസഹിഷ്ണുത കാണിക്കുന്ന ഒരു വ്യക്തിയല്ല. ഇങ്ങനത്തെ ഒരു എനർജിയാണ്. മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടി വരാറ് തന്നെ ഇല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പറയാനുണ്ടായിരുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ വീഡിയോസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ചെയ്യാം. കാരണം പല വീഡിയോസും നമ്മൾ കാണുമ്പോൾ പൂർണ്ണതയില്ലാത്ത അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വിട്ടുപോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുന്നത് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് തരം മാനിഫെസ്റ്റേഷൻസ് അതിനെക്കുറിച്ചിട്ട് അറിയാനാണ്, അല്ലെങ്കിൽ ഹീലിംഗ് അതുപോലുള്ള കാര്യങ്ങൾ എന്ത് തരത്തിലുള്ള ഹീലിംഗ് കാര്യങ്ങളെക്കുറിച്ച് അറിയാനാണ് താല്പര്യം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.